വ്യായാമമില്ലാതെ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ ചില വഴികളിതാ. ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് അമിതവണ്ണം. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണശൈലിയുമൊക്കെ ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. വണ്ണം കൂടുന്നത് പലപ്പോഴും ആരോഗ്യത്തിനും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ഹൃദ്രോഗം പോലെയുള്ള ജീവന് പോലും ഭീഷണിയാകുന്ന രോഗങ്ങൾക്ക് വരെ അമിതവണ്ണം കാരണമായേക്കാം. ചിലർക്കെങ്കിലും വ്യായാമം ചെയ്ത് വണ്ണം കുറയ്ക്കാൻ അല്പം മടി കാണും. ഇത്തരക്കാർക്ക് വണ്ണം കുറയ്ക്കാൻ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ പതിവാക്കുക. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ആരോഗ്യത്തിന് ഇത് പല രീതിയിൽ ഗുണങ്ങളാണ് നൽകുന്നത്. ദഹനത്തിനും അതുപോലെ ദീർഘനേരം വയർ നിറഞ്ഞിരിക്കാനും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ സഹായിക്കും. മാത്രമല്ല, ആരോഗ്യകരമല്ലാത്ത സ്നാക്കുകൾ കഴിക്കുന്നത് ഒഴിവാക്കാനും ഇതൊരു നല്ല മാർഗമാണ്. പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. മെറ്റബോളിസം കൂട്ടാൻ നല്ലതാണ് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ. പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൂടുതൽ ഊർജമെടുക്കാൻ സഹായിക്കും. വിശപ്പ് മാറ്റാൻ നല്ലതാണ് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ. ദീർഘനേരം വയർ നിറഞ്ഞിരിക്കാൻ, ഇടയ്ക്കിടെയുള്ള വിശപ്പകറ്റാനും നല്ലതാണ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ. ഇതിന് കാരണം വിശപ്പിന് കാരണമാകുന്ന ഹോർമോണുകളെ നിയന്ത്രിച്ചു നിർത്താൻ ഈ പ്രോട്ടീനുകൾക്ക് കഴിയാറുണ്ട്. അമിതവണ്ണമുള്ളവർ ഭക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കലോറി കുറവുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. ശരീരത്തിന് എരിച്ചു കളയാൻ കഴിയുന്ന കുറഞ്ഞ കലോറി ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഇത് ശരീരത്തിലെ അധിക കൊഴുപ്പിലൂടെ ഊർജം ശേഖരിക്കും. അമിതവണ്ണം കുറയ്ക്കാൻ ഇത് നല്ലതാണ്. ചെറിയ അളവിൽ കഴിക്കുന്നത് വണ്ണം കൂടാതിരിക്കാൻ സഹായിക്കും. ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഉൾപ്പെടുത്തുക. ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഇത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യും. കാർബോഹൈഡ്രേറ്റുകൾ ഒഴിവാക്കി ചെറിയ പാത്രത്തിൽ ശരീരത്തിന് ആവശ്യമായ കൊഴുപ്പുകൾ കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. മെറ്റബോളിസം വേഗത്തിലാക്കാനും അതുപോലെ വിശപ്പ് മാറ്റാനും നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുക. മധുരപാനീയങ്ങൾ ഒഴിവാക്കി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ശരീരത്തിന് ആവശ്യമായ ജലാംശം നിലനിർത്തേണ്ടത് ഏറെ പ്രധാനമാണ്. കലോറി കുറഞ്ഞതും ശരീരത്തിന് നല്ലതുമാണ് വെള്ളം കുടിക്കുന്നത്.